നമസ്കാരം. ഇന്ന് ഈ ഇന്നലെ വീഡിയോ ഇടേണ്ടായിരുന്നു, കുറച്ച് തിരക്കായിപ്പോയി. കാരണം കുബേര ക്ഷേത്രത്തിലുള്ള കുബേര പൂജയും കുബേര ഹോമമൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോൾ ഒത്തിരി താമസിച്ചു പോയി. അതുകൊണ്ടാണ്, ക്ഷമിക്കുക. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് വളരെ എല്ലാവർക്കും വീട്ടിൽ വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന, സൗഭാഗ്യത്തെ വീട്ടിലോട്ട് ക്ഷണിച്ചു വരുത്താൻ പറ്റുന്ന ഒരു Fengshuiയുടെ ഒരു ചെറിയ ടിപ്സാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഈസി, വലിയ സാമ്പത്തിക ചിലവൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഈസിയായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ സമ്പാദ്യം നമ്മുടെ വീട്ടിലോട്ട് കടന്നു വരുവാനും അത് നിലനിർത്തുവാനും പറ്റുന്ന സൗഭാഗ്യം, സന്തോഷവും സമാധാനവും ഒക്കെ നമ്മുടെ വീട്ടിൽ നിലനിർത്തുവാൻ പറ്റുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്സാണ്. കേട്ടു നോക്കൂ. ഞാൻ ഈ പറയുന്ന ടിപ്സുകളൊക്കെ ഒന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു Fengshui കൺസൾട്ടൻ്റായി മാറാം. എപ്പോഴും പല ആൾക്കാരും വിളിച്ചു ചോദിക്കുന്നു, സാറേ സാറിൻ്റെ ഈ പറയുന്നതെല്ലാം കേട്ട് കഴിഞ്ഞാൽ ഞാനൊരു ഞാൻ സ്വന്തമായിട്ട് വീട് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ചെയ്യാൻ പറ്റും. ഓക്കെ. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ Fengshuiയുടെ ക്ലാസ്സുകളും കോഡ് കട്ടിങ് ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ബുക്കിംഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോഡ് കട്ടിങ് അല്ലെങ്കിൽ Fengshuiയുടെ ക്ലാസ്സിലൊക്കെ അറ്റൻഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഓഫ്ലൈനാണ്, ഓൺലൈനായിട്ടുള്ള ക്ലാസ്സുകളല്ല. ഇവിടെ നമുക്ക് സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ ഹാളിൽ വെച്ചായിരിക്കും നമ്മൾ ക്ലാസ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഇവിടെയുണ്ട്. വലിയ ലക്ഷറി എന്നല്ലെങ്കിലും അത്യാവശ്യം കഞ്ഞി കുടിച്ച് കിടക്കാം എന്നുള്ള രീതിയിലുള്ളൊരു സ്റ്റേയിങ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം, വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാലും മതി. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Doctor Shaji K Nair, Suryadeva Madom കുബേരാശ്രമം മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട് വന്ന് നോക്കി വീടിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുണ്ടെങ്കിൽ, വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് ഇതൊക്കെ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യും. ഞാൻ കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി വീടിൻ്റെ പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഒരു മറ്റൊരു കാര്യം പറയാനുണ്ട്, ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് വൈകുന്നേരം നമുക്ക് രാഹുകാല സമയത്ത് നിങ്ങളുടെ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കുക. ഞാനെപ്പോഴും പറയാറുള്ള കാര്യം നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുന്നേ ഉള്ളൂ. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ഇങ്ങനെയാണ് നാരങ്ങ വിളക്ക് കത്തിക്കേണ്ടത്. നാരങ്ങയിൽ ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ ഒഴിച്ചിട്ട് വേണം നാരങ്ങ വിളക്ക് കത്തിക്കുവാൻ. വീടിനകത്തും പുറത്തൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ട് വീടിൻ്റെ ഉമ്മറത്ത് വെച്ചേക്കുക. നാളെ രാവിലെ, അതായത് നാളെ രാവിലെയും രാഹുകാല സമയത്താണ്, തിങ്കളാഴ്ചയും രാഹുകാല സമയത്ത് ഇത് കത്തിക്കാം. ഞായറും തിങ്കളും നമുക്ക് വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് ദിവസങ്ങളാണ്. രാഹുദോഷ പരി ജാതകത്തിലൊക്കെ രാഹുദോഷമോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സർപ്പദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുകൊണ്ട് കുറേയൊക്കെ പരിഹരിക്കാൻ പറ്റും ഈ നാരങ്ങ വിളക്ക്. മാത്രമല്ല, നാരങ്ങ വിളക്കെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിനകത്തുള്ള എനർജി ലെവൽ മാറ്റിയെടുക്കുവാൻ പറ്റിയിട്ടുള്ളൊരു നാരങ്ങ വിളക്ക്. അത്രയും പവർഫുള്ളാണ് നാരങ്ങ. നാരങ്ങയുടെ നല്ലെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന വിളക്കിൽ നിന്ന് വരുന്നത് നല്ലൊരു സുഗന്ധമാണ്. വീട് കംപ്ലീറ്റ് ഒന്നും ക്ലൻസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇന്നും നാളെയും നിങ്ങളൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം നാലാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് തുലാമാസം പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച നാളെ. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനഞ്ചിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് അൻപത്തഞ്ചിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഏഴ് നാൽപ്പത്തിരണ്ടിനും ഒൻപത് ഒൻപതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തൊന്നിനും പന്ത്രണ്ട് മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഏഴിനും പന്ത്രണ്ട് ഇരുപത്തി എട്ടിനും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം പത്ത് മുപ്പത്താറിനും പന്ത്രണ്ട് മൂന്നിനും മധ്യയാണ്. ഗുളികനുദയം ഒന്ന് മുപ്പതിനും രണ്ട് അൻപത്തി ഏഴിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രം തിങ്കളാഴ്ചയും കൂടെ ആയതുകൊണ്ടായിരിക്കാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വ്രത വിവാഹത്തിനും വ്രതാ വ്രതാരംഭത്തിനും യാത്രയ്ക്കും എല്ലാ കാര്യങ്ങൾക്കും ഏറ്റവും നല്ല വാഹനങ്ങൾ വാങ്ങുവാനോ വിൽക്കുവാനോ പ്രത്യേകിച്ച് കുട്ടികളുടെ ചോറൂണിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. സംഗീത വിദ്യാരംഭം, സീമന്ത ശില്പകർമ്മങ്ങൾ, സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുക, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് തിങ്കളാഴ്ച ദിവസം. വളരെ നല്ലൊരു ഗൃഹസംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. പിന്നെ ഈ ചില ദിവസം ഞാൻ ചില ദിവസങ്ങൾ പറയും, നിങ്ങൾ ചില ആൾക്കാർ കണ്ട് ചിരിക്കും അത്, കാരണം അതിനകത്ത് ബാഡ് കമൻറ്റുകളും വരും. എന്നാലും ഞാൻ പറയണം, ചില ദിവസങ്ങളിൽ നമുക്ക് ഈ ഈ തലമുടി വെട്ടാൻ പാടില്ല, നഖം വെട്ടാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മളത് അതിന് വിരുദ്ധമായിട്ട് നമ്മൾ തലമുടി വെട്ടുകയോ നഖം വെട്ടുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഈ പെട്ടെന്ന് ഈ എന്താ പറയുക വഴക്കുകളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. വീട്ടിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കലമൊക്കെ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ചില ദിവസങ്ങളിൽ ഞാൻ പറയാത്ത കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം നാളെ തിങ്കളാഴ്ചത്തെ ദിവസമാണെങ്കിൽ പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ട് തലമുടി നഖം എന്നിവ മുറിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ അടുത്ത നാളെ ഈ എന്താ പറയുക ഈ ബ്യൂട്ടി പാർലറുകാരൊക്കെ എൻ്റെ പടലിയിലൊന്ന് കയറാൻ വരണ്ട, ഞാൻ ഇതിനകത്ത് കാണുന്ന മാത്രമേ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദൂർദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അതായത് നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുണ്ട്. മൃത്യുദോഷങ്ങളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈ പിറക്കം തലമുറകളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിലുള്ള അതിനെ മാറ്റിയെടുക്കാൻ പറ്റും. കാരണം ഒത്തിരി വീടുകൾ നോക്കുമ്പോൾ നമുക്കത് അനുഭവമാണത്. ജാതിമത ഭേദമന്യേ എല്ലാവരുടെയും പ്രശ്നമാണ് ഞാൻ ഈ പറയുന്നത്. ക്രിസ്ത്യാനി ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ഇത് എല്ലാവരുടെയും. കാരണം ഈ നമ്മളറിയാതെ അബോർഷൻ സംഭവിച്ചു പോവുക, ജനനത്തോട് കുഞ്ഞുങ്ങൾ മരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള നമ്മൾ ശ്രദ്ധിക്കത്തില്ല. ഇപ്പോഴത്തെ എന്ന് വെച്ചാൽ ഏറ്റവും ഒരു രീതിയൊക്കെ എന്ന് വെച്ചാൽ മൂന്ന് മാസമൊക്കെ ആകുമ്പോൾ ഡോക്ടർ ഓട്ടോമാറ്റിക്കായിട്ട് അബോർഷൻ ചെയ്യും. അതിനകത്ത് വേറെ കുറേ കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ നെറ്റൊക്കെ സെർച്ച് ചെയ്ത് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ നമുക്ക് ആ ആ ഒരു ദോഷം നമ്മുടെ വളരെ നല്ല രീതിയിൽ നമുക്കത് എഫക്റ്റ് ചെയ്യും. നമ്മൾ വീണ്ടും അത് കഴിഞ്ഞാൽ ജനിക്കുന്ന കുട്ടിയോ അല്ലെങ്കിൽ അതിന് മുന്നിലോട്ടുള്ള കുട്ടിക്കോ അത് ഗ്രാജുവലി ബാധിക്കും. അവന് ജീവിതത്തിൽ ഒരിക്കലും ഒന്നിലും ഒരു എഴുന്നേറ്റം ഉണ്ടാകത്തില്ല. എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങിയാലും അവന് തടസ്സമേ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെയുള്ള നിങ്ങൾ വീട്ടിൽ നിന്ന് ശ്രദ്ധിച്ചാൽ ഞാൻ അറിയാൻ പറ്റും.
ഈ പിതൃദോഷം ഇങ്ങനെയാണ് പിറക്കും തലമുറകളാണ് ബുദ്ധിമുട്ടിപ്പിക്കുന്നത്. ഇപ്പം നമുക്ക് ഒരു കയ്യോ കാലോ എന്തെങ്കിലുമൊക്കെ ഒടിയോ മുറിയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഓ എനിക്കല്ലേ സംഭവിച്ച പ്രശ്നമില്ല നമ്മൾ കരുതും. പക്ഷേ നമ്മുടെ കുട്ടിക്ക് സംഭവിച്ചാലോ നമുക്ക് ഒത്തിരി വേദനിക്കും അല്ലേ? അപ്പോൾ അതാണ് ഈ പിറക്കും തലമുറകൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി നമ്മുടെ ജീവിതത്തെ പ്രശ്നത്തിൻ്റെ മുൾമുനയിൽ നിർത്തുവാൻ വേണ്ടിയാണ് ഈ പിതൃക്കളുടെ ദോഷത്തിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പിതൃദോഷം എപ്പോഴും നമ്മുടെ വീട്ടിൽ ബാധിച്ചിട്ടുണ്ടെങ്കിൽ യഥാവിധിയുള്ള അതിൻ്റെ ക്രിയകൾ ചെയ്തുകൊണ്ട് നമ്മളത് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. അല്ല, ഈ മരണാനന്തര ദോഷങ്ങൾ ഞാൻ പറഞ്ഞുവല്ലോ, ആ മരിക്കുന്ന സമയത്ത് തന്നെ ആ ദോഷങ്ങൾ അവിടെ വെച്ച് ചെറിയ കർമ്മങ്ങളിലൂടെ ചെയ്തു തീർക്കാൻ പറ്റും. ഇപ്പം ഈ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാൻ വരുന്ന ആൾക്കാർ അറിയാമെന്നുള്ള ആൾക്കാരായിരിക്കും. അവരുടെ പറഞ്ഞു കഴിഞ്ഞാൽ അവരതിനുള്ള പ്രതിവിധി അപ്പോൾ ചെയ്തു തരും. അങ്ങനെ ചെയ്ത് അത് മാറ്റുക കേട്ടോ. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം അഞ്ചാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് തുലാമാസം ഇരുപതാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യ ഉദയം രാവിലെ ആറ് പതിനഞ്ചിനാണ് സൂര്യോദയം. വൈകുന്നേരം അഞ്ച് അൻപത്തിയഞ്ചിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം രണ്ട് അൻപത്തേഴിനും നാല് ഇരുപത്തി നാലിനും മധ്യയാണ്. അഭിജിത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തൊന്നിനും പന്ത്രണ്ട് മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഏഴിനും പന്ത്രണ്ട് ഇരുപത്തി എട്ടിനും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം ഒൻപത് ഒൻപതിനും പത്ത് മുപ്പത്തി ആറിനും മധ്യയാണ്. ഗുളികൻ ഉദയം പന്ത്രണ്ട് മൂന്നിനും ഒന്ന് മുപ്പതിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. കേട്ട നക്ഷത്രമാണ് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമായിട്ടാണ് ചൊവ്വാഴ്ച ദിവസത്തെ കാണുന്നത്. അത് കാണുന്നത് ശത്രുക്കളെ നേരിടുവാനും മറ്റു കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. അതേപോലെ തന്നെ വ്യാപാരം, സഹകരണ, ദീർഘനാൾ പ്രവർത്തനങ്ങൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ് ഒക്കെ ചെയ്യാനും അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ യാത്രയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ കൊള്ളാമായിരിക്കും. വിവാഹത്തിനൊന്നും അത്ര നല്ലൊരു ദിവസമല്ല. ഗ്രഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനും അത്ര നല്ലൊരു ദിവസമല്ല. അതേപോലെ തന്നെ വാഹനം വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം അല്ലാത്തതായിട്ടാണ് ഇന്നത്തെ ദിവസത്തെ. അപ്പം നമുക്ക് ചൊവ്വാഴ്ച ദിവസം എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക. കാരണം ഒരു പക്ഷേ നമ്മൾ ഫിക്സ് ചെയ്തിട്ട് പോയിട്ടുള്ളതാണെങ്കിൽ നമ്മൾ അതിൻ്റെ അഭിജിത്ത് മുഹൂർത്തത്തിൽ ചെയ്തു കഴിഞ്ഞാൽ കുറേ നല്ലൊരു മാറ്റം നമുക്കുണ്ടാവും. അപ്പോൾ നമുക്കതിനകത്ത് കുഴപ്പമില്ല. നമുക്ക് അതിനകത്ത് ഈ ചൊവ്വാഴ്ച ദിവസത്തെ പറയുന്നത് ഞാനൊരു കർമ്മം ചെയ്യാൻ പറയാറുണ്ടല്ലോ, അവിടെ കുടുംബത്തിനകത്ത് കലഹങ്ങളുണ്ടാവാറുണ്ട് അല്ലേ? ഒത്തിരി വിവാഹം കഴിഞ്ഞപ്പോൾ തന്നെ ഇന്ന് മെനഞ്ഞാന്ന് ഒരാൾ വിളിച്ചിരുന്നു, സാർ എൻ്റെ മകൾ ലവ് മാരേജ് ആയിരുന്നു, അവർ കല്യാണം കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മകൾ മരുമകൻ മരുമകനോട് മിണ്ടുന്നില്ല. മകളുടെ അമ്മയാണ് പറയുന്നത്, മകള് മരുമകനോട് മിണ്ടുന്നില്ല, മകൾക്ക് ഡിവോഴ്സ് വേണമെന്നൊരു പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവാം, അത് നമുക്കറിഞ്ഞിട്ട് കഥയില്ല. പക്ഷെ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ വരുമ്പോൾ ജാതകങ്ങളൊന്നും നോക്കാതെ നടത്തുന്ന വിവാഹങ്ങൾക്ക് ലവ് മാരേജിന് അല്ലെങ്കിൽ ജാതകത്തിൽ ചൊവ്വാദോഷമുള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള ഈ ഇതുണ്ടാവാം. കാരണം ചൊവ്വാദോഷം, രണ്ട് ചൊവ്വാദോഷങ്ങളുള്ള ജാതകങ്ങൾ തമ്മിൽ ചേർത്ത് കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ അവർ തമ്മിൽ കലഹങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ ചൊവ്വാഴ്ചത്തെ ദിവസം വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്രം, വള്ളിയും സുബ്രഹ്മണ്യനും സുബ്രഹ്മണ്യനും ഭാര്യയും കൂടെ ഒരുമിച്ചുള്ള മഹാക്ഷേത്രങ്ങൾ ഒത്തിരിയുണ്ട്. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്ര ദർശനം നടത്തി യഥാവിധി വഴിപാടുകൾ, ഭസ്മാഭിഷേകം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മുരുകന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. യഥാവിധി വഴിപാടുകൾ നടത്തിക്കൊണ്ട് നമുക്കതിനുള്ള കാര്യങ്ങൾ പരിഹരിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളത് പരിഹരിക്കാൻ ശ്രമിക്കാം. അപ്പം അന്നത്തെ ദിവസത്തേക്ക് നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷമുണ്ട്, അകന്നാൾ ദോഷം, രണ്ട് ദോഷങ്ങളാണുള്ളത്. അതായത് ചൊവ്വാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് രണ്ട് ദോഷങ്ങളുണ്ട്. അതായത് പിണ്ടനൂർ ദോഷവും അകന്നാൾ ദോഷവും. ഞാൻ പറഞ്ഞല്ലോ, മൃത്യുദോഷങ്ങളെല്ലാം നമുക്ക് കൃത്യമായിട്ട് ക്ലിയർ ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ നമ്മുടെ പിറക്കം തലമുറകളെ അത് ബാധിക്കും. അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഞാൻ ഞാൻ പറഞ്ഞ ആദ്യത്തെ ടിപ്സിലോട്ടൊന്ന് കിടക്കുകയാണ്. നമ്മുടെ വീട്ടിലെല്ലാം സൗഭാഗ്യം, വീട്ടിൽ ഭാഗ്യം കടന്നു വരുവാൻ വേണ്ടി എല്ലാവരും വളരെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണല്ലേ. അപ്പോൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് നമ്മുടെ വീട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. നല്ല എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വീട് സൂക്ഷിക്കുക. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത്, ആ വീട്ടിൻ്റെ പ്രധാന വാതിലിൻ്റെ മുന്നിൽ പ്രധാന വാതിലിൻ്റെ മുന്നിൽ ചെറിയൊരു മണി തൂക്കിയിടുക. മണി എന്ന് പറയുമ്പോൾ വിൻചെയിംസ് ഒന്നും തൂക്കിയിടരുത്. കാരണം വിൻചെയിംസ് ഇട്ട് കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് പറയുമ്പോൾ അത് ഓരോ ദിക്കുകളിലും ഓരോ രീതിയിലാണ് ഇടേണ്ടത്. സിക്സ് റോഡും ഫൈവ് റോഡൊക്കെയാണ് നമ്മൾ അതിൽ ഉപയോഗിക്കുന്നത്. സിക്സ് റോഡൊക്കെ നമുക്ക് ഇടുമ്പോൾ വടക്ക് പടിഞ്ഞാറോ പടിഞ്ഞാറോ ഒക്കെയാണ് നമ്മൾ ഇടേണ്ടത്. അല്ലെങ്കിൽ ടു ഫൈവ് എന്ന് പറഞ്ഞ കോമ്പിനേഷൻ വരുന്ന സ്ഥലത്താണ് ഇടേണ്ടത്. ഞാൻ വിൻചെയിംസിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞ, സാധാ മണി. അല്പം വലിപ്പമുള്ള മണിയാണെങ്കിൽ അതിൽ ചരടും കെട്ടിയിട്ട് കഴിഞ്ഞാൽ കോളിമ്പല്ലിൽ വരും, ആരെങ്കിലും വരുമ്പോൾ ആ മണി അടിച്ചു തരും. കാരണം മണി വീട്ടിൻ്റെ മുന്നിൽ തൂക്കിയിടുകയും അത് ശബ്ദിക്കുകയും ചെയ്യുമ്പോൾ സച്ചൈതന്യം, നല്ല ചൈതന്യം നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിക്കും. നെഗറ്റീവ് എല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോകാനുള്ള ഒരു വഴിയാണ് മണി. ഈ മണി നമ്മുടെ എല്ലാവരുടെയും വീട്ടിൻ്റെ മുന്നിൽ ഒരു മണി തൂക്കിയിടുക. വലിയ വിലയൊന്നുമില്ല, പത്തോ മുന്നൂറോ രൂപ കൊടുത്തു കഴിഞ്ഞാൽ സാധാരണ ഓട്ടുമണികളുണ്ട്, സാധാരണ പാത്രങ്ങളൊക്കെ വാങ്ങിക്കുന്ന കടകളിലൊക്കെ മണി കിട്ടും. ആ ഒരു മണി നമ്മുടെ വീട്ടിൻ്റെ പ്രധാന വാതിലിൻ്റെ മുന്നിൽ, അതായത് നമ്മുടെ സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ വെളിയിലോ പ്രധാന വാതിലിൻ്റെ മുന്നിലായിട്ട് ഒന്ന് തൂക്കിയിടുക. വരുമ്പോൾ കാണത്തക്ക രീതിയിലൊരു മണി തൂക്കിയിടുക. തീരെ താഴ്ത്തിയും തൂക്കിയില്ലെങ്കിൽ തലയിലൊക്കെ ഒന്ന് അടിക്കും. സ്വപ്പമായിട്ട് നമ്മൾ കൈ കൊണ്ട് തട്ടത്തക്ക രീതിയിൽ, ശബ്ദം കേൾക്കത്തക്ക രീതിയിൽ തട്ടത്തക്ക രീതിയിലൊരു മണി തൂക്കിയിടുക. ഒന്നാമത്തെ കാര്യം അത് ചെയ്യുക. രണ്ട്, നിങ്ങളുടെ ചൈനീസ് നാണയങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഒരു ആറ് നാണയമെടുത്തൊരു ചുമന്ന റിബണിലോ അല്ലെങ്കിൽ ഒരു ചുമന്ന ചരടിലോ കെട്ടിയിട്ട് നിങ്ങളുടെ പ്രധാന വാതിലിൻ്റെ ഉള്ളിൽ കട്ടളയുടെ അകത്ത് ഹാങ് ചെയ്യുക, അല്ലെങ്കിൽ പ്രധാന വാതിലിൻ്റെ അകത്തെ കൈപിടിയിൽ കെട്ടിയിടുക. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലോട്ട് വരുന്ന സമ്പാദ്യത്തെയെല്ലാം തിരിച്ച് നഷ്ടപ്പെട്ടു പോകാതെ സപ്പോർട്ട് ചെയ്യാനും ഇതിന് കഴിവുണ്ട്. ശ്രദ്ധിക്കുക, വീടിൻ്റെ മുന്നിലൊരു മണി തൂക്കിയിടുക. അതിനുശേഷം ചൈനീസ് നാണയം കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് ആ ആറ് നാണയം റിബണിൽ കോർത്ത് പ്രധാന വാതിലിൻ്റെ അകത്തെ കൈപിടി തൂക്കിയിടുക. ഓ, ഇത് ശ്രദ്ധിക്കണം, ഇത് രണ്ടും ചെയ്യേണ്ടത് പ്രധാന വാതിലിൽ മാത്രമാണ്. എല്ലാ വാതിലിലും ഒന്നും നമ്മൾ മണി അകത്ത് തൂക്കരുത്. പ്രത്യേകിച്ച് അടുക്കളയുടെ വാതിൽ ഒരു കാരണവശാലും മണി തൂക്കരുത്. ശ്രദ്ധിച്ച് കേൾക്കുക, അടുക്കളയുടെ വാതിലിൻ്റെ അതിൽ പുറത്തോ അകത്തോ അല്ലെങ്കിൽ കൈപിടിയുടെ അകത്തോ മണി കെട്ടിയിടരുത്. കാരണം നമ്മൾ പ്രധാന വാതിലെന്ന് പറയുമ്പോൾ നമ്മുടെ സച്ചൈതന്യം വീട്ടിലോട്ടിൻ്റെ ഉള്ളിലോട്ട് വരുന്നതും അടുക്കളയുടെ വാതിലെന്ന് പറയുമ്പോൾ അത് പുറത്തോട്ട് പോകുന്നതുമായിട്ടാണ് നമ്മൾ ഇമാജിൻ ചെയ്യേണ്ടത്. അപ്പോൾ അടുക്കളയുടെ വാതിൽ നമ്മളങ്ങോട്ട് തൂക്കിയാൽ നമ്മളെ കിട്ടുന്ന സൗഭാഗ്യങ്ങളെല്ലാം അതുവഴി നഷ്ടപ്പെടും എന്നാണ് പറയാറുള്ളത്. അടുക്കള വാതിലിൽ ഒരിക്കലും മണി കെട്ടിത്തൂക്കാതെ അല്ലെങ്കിൽ ഈ പറയുന്ന ചൈനീസ് നാണയം കെട്ടരുത്. പ്രധാന വാതിലിൻ്റെ പുറത്തൊരു മണിയിടുക. വീടിൻ്റെ ഉള്ളിൽ ആ വീടിൻ്റെ ഉള്ളിൽ പ്രധാന വാതിലിൻ്റെ അകത്തെ കൈപിടിയിൽ ഒരു ആറ് ചൈനീസ് നാണയം ഇവിടെ കെട്ടിയിട്ട് നോക്കൂ. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മളിതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം മിറാക്കിൾ പോലെയാണ്. സച്ചൈതന്യം പെട്ടെന്ന് കടന്നു വരും. ആ ഒരു വ്യത്യാസം പല ആൾക്കാരും വിളിച്ച് കമൻറ്റുകൾ നിങ്ങൾക്ക് കണ്ടറിയാലോ, പല ആൾക്കാരും വിളിച്ച് പറയും, സാറേ ഞാൻ അത് ചെയ്തു, ചെയ്തപ്പോൾ ഞങ്ങൾക്ക് നല്ല വ്യത്യാസമുണ്ട്. പല ആൾക്കാരും അങ്ങനെ ചെയ്തു. കാരണം ഏത് കാര്യവും നമുക്ക് ട്രസ്റ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ്, നമുക്ക് സക്സസ് ആവാൻ പറ്റും. ഇതൊന്ന് ചെയ്ത് നോക്കൂ. നിസ്സാരം ഒരു മണി ഒരു മണി വാങ്ങി നിങ്ങളുടെ വീട്ടിന് മുന്നിൽ തൂക്കിയിടൂ. അകത്ത് ചൈനീസ് സാധനം കിട്ടിയില്ലെങ്കിൽ എന്നെ വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ അയച്ചു തരാം. പൈസ തരണം, ഞാൻ അയച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആവുകയാണ്. അപ്പോൾ പീരീഡ് നയനിൽ രണ്ടാമത്തെ വർഷമാണ്. അപ്പോൾ അതിൽ നിങ്ങളുടെ വീടിൽ എന്തെങ്കിലും കറക്ഷൻ ചെയ്യണമെങ്കിൽ, നേരത്തെ Fengshui ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ റീകറക്ഷൻ ചെയ്യണമെങ്കിൽ വിളിച്ചോളൂ. റീകറക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ മിക്കവാറും കണ്ണൂർ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പേ കണ്ണൂരുണ്ടായിരുന്നു. വീണ്ടും ഞാൻ കണ്ണൂരും ബാംഗ്ലൂരൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അടുത്ത ബുധനാഴ്ച ഞാൻ ബാംഗ്ലൂരാണ്. ബുധനും വ്യാഴവും ബാംഗ്ലൂർ വരാനുള്ള ചാൻസ് ഉണ്ട്. അതിനുമ്പ് കണ്ണൂർ വഴിയാണ് ബാംഗ്ലൂർ വരുന്നത്. അപ്പം കണ്ണൂർ അതുവഴി മൈസൂർ വഴി ബാംഗ്ലൂർ വരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് എവിടെയെങ്കിലുമുള്ള ആർക്കെങ്കിലും നിങ്ങളുടെ വീട് ഒന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ എന്നെ വിളിച്ചോളൂ. ഏതായിരുന്നാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.